2025-ലെ christmas ഈശോയുടെ ജനനത്തിന്റെ 2025 വർഷം പൂർത്തീകരിക്കുന്ന ജൂബിലിയാണ്. ആഗോള സഭ അത് വലിയ ജൂബിലിയായിട്ട് ആഘോഷിക്കുമ്പോൾ ഈ കുമളി സെൻറ് തോമസ് ഫൊറോന പള്ളിയും അതിനോട് സജീവമായി പങ്കുചേർന്ന് ഇതിവിടെയുള്ള ജനത്തിനും, ഇത് ഈ ഇടവകക്കാർക്ക് മാത്രമല്ല, ഈ പ്രദേശത്തുള്ള സകല ജനത്തിനും ഒരു സന്തോഷത്തിന്റെ അനുഭവം കൊടുക്കുക എന്ന ചിന്തയിൽ രൂപീകൃതമായ ഒന്നാണ് ഈ christmas ആഘോഷം ഇത്ര വിപുലമായിട്ട് വരുന്നത്. ഏതാണ്ട് 3-4 മാസമായി ഇതിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. 2025 christmas നക്ഷത്രങ്ങൾ ഇടവകയിലെ എല്ലാവരും ചേർന്ന് തെളിക്കുന്നു എന്നുള്ളതാണ്. 2025 നക്ഷത്രങ്ങൾ ഉണ്ടാക്കുന്നതാകട്ടെ അങ്ങ് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും മുളകൾ വെട്ടിക്കൊണ്ടുവന്ന് 2 മാസം മുമ്പ് ആരംഭിച്ച പിതാക്കന്മാരുടെ ജോലിയിൽ ഈ ഇടവകയിലെ ഓരോരുത്തരും ഇതിനെന്തെങ്കിലും ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോഴവര് വന്ന് എല്ലാ വീട്ടിൽ നിന്നും ആരെങ്കിലുമൊക്കെ ഓരോ ദിവസവും മാറി മാറി വന്ന് ഇതിൽ ഇതൊട്ടിക്കാൻ, ഇത് രൂപീകരിക്കാനായിട്ട് സഹകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് ബാക്കി മറ്റ് പൊതു സമൂഹത്തിന് മുഴുവനും ആസ്വദിക്കാനും ആഹ്ലാദിക്കാനുമുള്ള ഒരു അവസരമാക്കി മാറ്റുന്നതിനാണ് 23-ാം തീയതി കുമളി ഹോളിഡേ ഹോമിൽ നിന്നും ഇവിടേക്ക് ഒരു christmas മഹാറാലി സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ christmas ഇന്റെ ബന്ധപ്പെട്ട 20 ഫ്ലോട്ടുകൾ അതിലുണ്ടായിരിക്കും. അതെല്ലാം സജീവമാണ്. എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ, ഒട്ടകം, കുതിര, രഥങ്ങൾ, രാജാക്കന്മാർ, ഇവരെല്ലാം അടങ്ങുന്ന christmas ഫ്ലോട്ടുകൾ 20 എണ്ണം ഉണ്ടായിരിക്കും. ആ റാലി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഏതാണ്ട് 1 മണിക്കൂർ നീളുന്ന കലാപരിപാടിയുണ്ട്. പ്രധാനമായും കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാമാണ്. ഏതാണ്ട് 200ഓളം പേര് അതിൽ പങ്കെടുക്കും. അതിന് സന്ദേശം നൽകാനായിട്ട് നമ്മുടെ ഫിലിം ഡയറക്ടറായിരിക്കുന്ന ജോണി ആന്റണി സാറും അതുപോലെ തന്നെ കോമഡി ഉത്സവത്തിലെ ബിബിൻ ആന്റണി അച്ഛനും അതിൽ പങ്കെടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഏതാണ്ട് 200ഓളം കുട്ടികൾ അതിലെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതാണ്. അങ്ങനെ എല്ലാവർക്കും ഒന്നു ചേരാനുള്ളൊരു നല്ല അവസരമായിട്ട്, പ്രത്യേകിച്ച് ഹൈറേഞ്ചിൽ ഇപ്പോൾ കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൻ്റെയും കാലാവസ്ഥാ ദുരന്തത്തിൻ്റെയും ഒക്കെ നടുവിൽ കിടക്കുമ്പോൾ ആളുകൾക്കൊന്ന് സന്തോഷിക്കാൻ അതിന് നമ്മുടെ കർത്താവിൻ്റെ ജനനം ഒരവസരമാക്കി മാറ്റുന്നു. നമ്മുടെ christmas നക്ഷത്രം 2025 എണ്ണമാണ് തീർക്കേണ്ടത്. അതിൽ നിർമ്മാണം 2025 അതിൻ്റെ സ്കെൽട്ടൺ അഥവാ ഫ്രെയിം എല്ലാം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി പേപ്പർ ഒട്ടിക്കുന്ന പരിപാടിയേ ഉള്ളൂ. അതിപ്പോൾ 1000-ഓളം കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിലും ഇത് ഒന്നിച്ചല്ല, ഈ ദിവസങ്ങൾ മുഴുവൻ christmas വരെയും ഇങ്ങനെ ഇതിൻ്റെ ആവേശം നിൽക്കുന്ന തരത്തിലാണ് അത് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്.